നമസ്കാരം. നാടിൻ്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തോസ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ വാർത്ത ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ മറ്റു ചില പ്രശ്നങ്ങളുടെ ഒരു തിരക്കായിരുന്നു. എന്തായാലും വാർത്ത രണ്ട് ദിവസം വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന വാർത്ത നമ്മുടെ താലൂക്ക് ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ടാണ്. താലൂക്ക് ആശുപത്രിയിൽ ഇപ്പം ഒരു വലിയ പിന്നെ ബഹുനില മന്ദിര കെട്ടിടം വരുന്നുണ്ട്. അതിന് ഓപ്പറേഷൻ തിയേറ്ററുകൾ വലിയ സംവിധാനങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കാര്യം. അതിൻ്റെ പിന്നെ നിർമ്മാണം വിലയിരുത്തുക, ഇതൊക്കെ ഒരു രാഷ്ട്രീയത്തിൻ്റെ സംഗതിയാണല്ലോ. അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ ഈ സ്വാഭാവികമായിട്ട് അതിനെ ബന്ധപ്പെട്ടവരെ വിളിച്ചു ചോദിച്ചാൽ പരിപാടി എന്തൊക്കെയാണെന്നറിയാം. പക്ഷെ അങ്ങനല്ല, നമ്മൾ കുറച്ച് നമ്മുടെ കക്ഷികളുമായിട്ടൊക്കെ വന്നത് ഒന്ന് പൊങ്കിയിട്ടുക, അത് കഴിഞ്ഞ് അതിനെക്കുറിച്ചൊരു വിശദീകരണം നടത്തുക നല്ല കാര്യമാണ്. അത് പ്രൊമോഷൻ വേണമല്ലോ, പ്രൊമോഷൻ ആണല്ലോ അല്ല. പക്ഷേ ഇന്നലെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം കുണ്ടറയിൽ M L A P C വിശ്വനാഥാണ്. പിന്നെ അദ്ദേഹവും ഉദ്യോഗസ്ഥന്മാരും ഇതിൻ്റെ പിന്നെ എന്തൊക്കെയായി എന്നറിയാനായിട്ട് സ്ഥലം സന്ദർശിക്കുന്നു. ആ വിവരം അറിയുന്നു. അതിന് തൊട്ട് മുമ്പ് ഇത് മേഴ്സിക്കുട്ടി അമ്മ മന്ത്രിയായിരുന്ന കാലത്താണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരും അവരുടെ പാർട്ടിക്കാരും എല്ലാവരും കൂടി ചേർന്ന് അതിനു മുമ്പ് ഒരു സന്ദർശനം നടത്തി അവരും വിലയിരുത്തുന്നു. പക്ഷേ ഇതിൻ്റെ ഒക്കെ കെടുതി ശ്രീമതി ടീച്ചർ ഇരുന്നപ്പോഴാണ് അതിന് തറക്കല്ലിട്ടത്. അന്ന് താലൂക്ക് ആശുപത്രിയായിട്ട് എം എ ബേബി ഇരുന്നപ്പോഴും ഉയർത്തി. ഈ സമയത്തൊക്കെ നമ്മളിവിടുത്തെ സ്റ്റാഫ് പാറ്റേൺ മാറ്റണമെന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ കുണ്ടറക്കാർക്കെല്ലാം നന്നായിട്ടറിയാം, കൈയൊടിഞ്ഞോ കാലൊടിഞ്ഞോ ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരാളെ വന്നാൽ അങ്ങോട്ട് മിക്കവാറും ഇപ്പം യഥാർത്ഥത്തിൽ ആ ഗേറ്റിൽ നിൽക്കുന്ന വാച്ചറെടുത്ത് നേരെ ജില്ലാ ആശുപത്രിയിലോട്ട് പോയാൽ മതി എന്ന് പറയുന്നതായിരിക്കും ഭംഗി. അതാണ് നടക്കുന്നത്. ഈ അവരുടെ പാദങ്ങളെ കൊണ്ടുവരുന്ന വണ്ടിയിൽ നിന്ന് കാഷ്വാലിറ്റിയുടെ കെട്ടും, ഡോക്ടർ നോക്കും, മണ്ണെ റെഫർ ചെയ്യും, നേരെ ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യും. അവിടെ ഇതേപോലെയാണ് പകുതിയിലധികം മെഡിക്കൽ കോളേജ്, അതിനപ്പുറത്തേക്ക് റെഫർ ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കിടന്നാൽ രോഗികൾ പിന്നെ ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ ഇത്തരം ഈ മത്സരങ്ങളെക്കാളധികം ഈ മത്സരങ്ങൾ നടക്കുമ്പോൾ നഷ്ടപ്പെടുന്ന മുഴുവൻ സാധാരണക്കാർക്ക്. ഇത് ആര് ചെയ്തു ആര് ചെയ്തില്ല, ആരുടേതാണ് ആരുടേതല്ല എന്നുള്ള വാദത്തേക്കാൾ കൂടുതൽ ഈ ജനപ്രതിനിധികളായിട്ട് കഴിഞ്ഞു പോയവർക്കും വന്നവർക്കും ഒക്കെ ജനങ്ങളോടാണ് താല്പര്യമെങ്കിൽ ഇത്തരം പരിപാടികൾ സമയബന്ധിതമായി നടപ്പിലാക്കാനാണ് നടക്കേണ്ടത്. കാരണം നേരത്തെ കഴിഞ്ഞ പിന്നെ കാലഘട്ടത്തിൽ തുടങ്ങിയ പദ്ധതികൾ അത് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. പൂർത്തിയാക്കാത്ത പുതിയ എം എൽ എയുടെ കുഴപ്പമാണ്. പക്ഷേ തിരിച്ച് ചിലപ്പം ആ എൽ ഡി എഫിൻ്റെ ഒരു എം എൽ എ ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു ആരോപണം വരത്തില്ല. ഞാനിതൊന്നുമല്ല പറയുന്നത്. ഓരോ പദ്ധതികളും നമ്മൾ പറയുമ്പം അതിനെ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കണമെന്നാണ് അതിൻ്റെ പ്രോജക്റ്റിലുള്ളത്. നമ്മൾ ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് ചെല്ലുമ്പം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് വായിക്കും, ഇന്ന ദിവസം തുടങ്ങി ഇന്ന ദിവസം അവസാനിക്കും. പക്ഷേ ഇതൊരിക്കലും നടക്കുന്നില്ല. നടക്കാത്ത ഈ പരിപാടികളുടെ മുഴുവൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. ഇന്നലെയും അങ്ങനെയാണ് സംഭവിച്ചത്. ഇന്നലെ സ്വാഭാവികമായിട്ട് പിന്നെ എം എൽ എ എത്തുന്നു, രണ്ട് മാസത്തിനകം ഇതിൻ്റെ ഉദ്ഘാടനം നടക്കും. പക്ഷെ അതിനും ക്ലോസുകളുണ്ട്. കാരണം മെഡിക്കൽ കോർപ്പറേഷൻ എത്തിക്കാനുള്ള മെഷീനറികൾ എത്തിക്കണം, സ്റ്റാഫ് പാറ്റേൺ ഉണ്ടാകണം, ഇതൊക്കെ വെച്ചിട്ടാണ്. പക്ഷെ അപ്പോഴത്തേക്ക് അതിനേക്കാൾ മുമ്പ് കഴിഞ്ഞ പിന്നെ എം എൽ എ വന്നിട്ട് പറയുന്നു അത് ഇതെല്ലാം വികസനമെല്ലാം തടസ്സപ്പെടുന്നു, കുണ്ടറ വികസിക്കുന്നില്ല. ഇത് ഒരു സത്യസന്ധമില്ലാത്ത ഏർപ്പാടാണെന്ന് നാട്ടുവട്ടത്തിന് തോന്നുന്നു. കുറച്ചുകൂടി ജനങ്ങളോട് ഒരു താല്പര്യവും സത്യസന്ധതയും അവരൊക്കെ പുലർത്തണം എന്നാണ് നാട്ടുവട്ടത്തിൻ്റെ അഭിപ്രായം. നമുക്ക് വാർത്തകളിലേക്ക്.
മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം, വേൾഡ് ട്യൂബർക്കുലോസിസ് ഡേ. ബംഗ്ലാദേശ് ദിനമാണ്. ഇന്റർനാഷണൽ ഡേ ഓഫ് അച്ചീവേഴ്സ് ദിനമാണ്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾക്കിരയായവർക്കുള്ള ദിനം, International Day for the Right to the Truth Concerning Gross Human Rights Violations and for the Dignity of Victims. Virgin Queen എന്നറിയപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് രാജ്ഞി എലിസബത്ത് ഒന്ന് അന്തരിച്ചു. ആയിരത്തി അറുന്നൂറ്റി മൂന്നിലായിരുന്നു ഇത്. ക്ഷയരോഗത്തിന് കാരണം മൈക്രോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന രോഗാണുവാണെന്ന് റോബർട്ട് കോക്ക് കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലായിരുന്നു ഈ കണ്ടെത്തൽ. ആംഗലേയ കവി എഡ്വിൻ അർണോൾഡ് അന്തരിച്ചു. ശ്രീബുദ്ധനെ ഏഷ്യയുടെ പ്രകാശം എന്ന് വിളിച്ചത് അദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലായിരുന്നു ഇത്. കൽപ്പിത കഥാരചനയിലൂടെ പ്രശസ്തനായ ഫ്രഞ്ച് ശാസ്ത്ര കഥാകാരൻ ഷൂൾ വേൺ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണിത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഡോക്ടർ റോബർട്ട് കോച്ച് ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാസിലസ് മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് കണ്ടുപിടിച്ചതായി പ്രഖ്യാപിച്ച തീയതിയെ അനുസ്മരിച്ചാണ് ലോക ടി ബി ദിനം ആചരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ക്ഷയരോഗത്തിന്റെ ആഘാതത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ദിവസമാണിന്ന്. ലോകത്തിലെ ഏറ്റവും മാരകമായ സാംക്രമിക കൊലയാളികളിലൊന്നായ ടി ബിയെക്കുറിച്ച് പൊതുജന അവബോധം വളർത്തുന്നതിനായി ഈ ദിവസം ഉപയോഗപ്പെടുത്തുന്നു. പ്രതിദിനം നാലായിരത്തി ഒരുന്നൂറിലധികം ആളുകൾ ടി ബി മൂലം മരിക്കുന്നു. ഏകദേശം മുപ്പതിനായിരം ആളുകൾ ടി ബി രോഗബാധിതരാകുന്നു. ഈ രോഗം ബാധിച്ച ആളുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ദുരിതങ്ങളും മരണങ്ങളും അവസാനിപ്പിക്കാനുമുള്ള നടപടികളാണ് ഈ ദിവസത്തിൽ പ്രാധാന്യം നൽകുന്നത്. ടി ബിയെ ചെറുക്കാനുള്ള ആഗോള ശ്രമങ്ങൾ രണ്ടായിരം മുതൽ അറുപത്തിയാറ് ദശലക്ഷം ജീവൻ രക്ഷിച്ചതായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും ടി ബി അവസാനിപ്പിക്കുന്നതിനുള്ള പോരാട്ടത്തിൽ വർഷങ്ങളോളം നേടിയ പുരോഗതിയെ കോവിഡ് നയൻറ്റീൻ പകർച്ചവ്യാധി മാറ്റിമറിച്ചു. ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായി രണ്ടായിരത്തി ഇരുപതിൽ ടി ബി മരണങ്ങൾ വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ തീം ക്ഷയരോഗം അവസാനിപ്പിക്കാൻ നിക്ഷേപിക്കൂ, ജീവൻ രക്ഷിക്കൂ. കൂടുതൽ നിക്ഷേപം ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കും. ഇത് ടി ബി പകർച്ചവ്യാധിയുടെ അന്ത്യം ത്വരിതപ്പെടുത്തും.
കുണ്ടറ താലൂക്ക് ആശുപത്രി പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം രണ്ട് മാസത്തിനകം നടക്കുമെന്ന് P C Vishnunath M L A. Kundara taluk ആശുപത്രി നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്നും അനുബന്ധ ഉപകരണങ്ങൾ ലഭിക്കുകയാണെങ്കിൽ രണ്ട് മാസത്തിനകം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് P C Vishnunath M L A. ആശുപത്രിയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമൊപ്പം ആശുപത്രി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് എം എൽ എ സംസാരിക്കുകയായിരുന്നു. പതിനഞ്ച് ദിവസത്തിനകം ഓപ്പറേഷൻ തിയേറ്ററുകളുടെ പ്രവൃത്തികൾ പൂർത്തിയാകും.
ഒരു മാസത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തുടർന്ന് പരിശോധനകളും മറ്റ് അനുബന്ധ ജോലികളും നടക്കും. മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്നും മുന്നൂറോളം ഉപകരണങ്ങളാണ് ലഭ്യമാകേണ്ടത്. അവയിൽ കുറച്ച് ഉപകരണങ്ങൾ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ഉപകരണങ്ങൾ കൂടി എത്തിയാൽ മാത്രമേ ആശുപത്രി ഉദ്ഘാടനത്തിന് പൂർണ്ണ സജ്ജമാവുകയുള്ളൂ. ആശുപത്രി ജീവനക്കാരുടെ കാര്യത്തിൽ നിയമസഭയിൽ ആവശ്യപ്പെട്ടതിന് പ്രകാരം ആരോഗ്യമന്ത്രി ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. പേരയം ഗ്രാമപഞ്ചായത്ത് president Aneesh Padappakkara, K S E B executive engineer Christopher, assistant engineer Geetha, Vellappally constructions project manager Manoj, engineer Manish, H M C അംഗങ്ങളായ ആന്റണി വൈദ്യൻ, വിനോദ് കുമാർ, ആശുപത്രി പി ആർ ഒ ഗിരീഷ് എന്നിവർ എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.
നമ്മുടെ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ്. അതൊന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ നിർവഹണ ഏജൻസിയായിട്ടുള്ള കെ എസ് ഇ ബി എൽ ഉദ്യോഗസ്ഥന്മാരും കൺസ്ട്രക്ഷൻ കമ്പനിയായ വെള്ളാപ്പള്ളി കൺസ്ട്രക്ഷൻസിൻ്റെ ഉദ്യോഗസ്ഥരും ആശുപത്രിയുടെ നമ്മുടെ ആശുപത്രിയുടെ ചുമതലപ്പെട്ടവരും അതിൻ്റെ എച്ച് എം സി അംഗങ്ങളും ജനപ്രതിനിധികളും എല്ലാമായിട്ട് ഞങ്ങളൊന്ന് വന്നത്. രണ്ട് മാസം മുമ്പും ഇതുപോലെ തന്നെ ഒരു പരിശോധന നടത്തിയിരുന്നു. നമുക്ക് ഏതാണ്ട് ഒരു മാസം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ നടത്തിയ ഒരു വിലയിരുത്തലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓപ്പറേഷൻ തിയേറ്റർ ഒരു പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. അതോടൊപ്പം തന്നെ മറ്റ് സിവിൽ വർക്ക് ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ടെസ്റ്റിങ് മറ്റ് അനുബന്ധ കാര്യങ്ങൾ നടക്കും. ഇനി പ്രധാനമായിട്ട് നമ്മുടെ മുമ്പിലുള്ളൊരു കാര്യം ഇവിടുത്തെ എക്യുപ്മെൻറ്റ്സ് ആണ്. കുറച്ച് എക്യുപ്മെൻറ്റ്സ് നിലവിൽ വന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പതോളം equipments medical service corporation order ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുന്നൂറോളം എക്യുപ്മെൻറ്റ്സ് ഈ ആശുപത്രി നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് ആവശ്യമായിട്ട് വരും. അത് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് എക്യുപ്മെൻറ്റ്സ് എല്ലാം വാങ്ങുന്നത്. അപ്പോൾ അവർ സമാന്തരമായി അതിൻ്റെ പർച്ചേസ് നടപടികൾ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ തവണ ഒരു അവലോകന യോഗം നടത്തിയപ്പോൾ ആ കാര്യം ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയോടും വകുപ്പിനോടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പർച്ചേസ് സമാന്തരമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഇപ്പോൾ വന്നു കഴിഞ്ഞു. ബാക്കി അവശേഷിക്കുന്ന എക്യുപ്മെൻറ്റ്സിൻ്റെ procurement Kerala medical service corporation limited നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ എക്യുപ്മെൻറ്റ്സിൻ്റെ പ്രൊക്യൂർമെൻറ്റൂടെ പൂർത്തിയായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടനത്തിനുള്ള തീയതി ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജുമായി ആലോചിച്ച് ആ ഡേറ്റ് തീരുമാനിക്കുന്നതായിരിക്കും. നല്ല നിലയിൽ പ്രവർത്തനങ്ങൾ കെ എസ് ഇ ബി ലിമിറ്റഡിൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്നുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ നിയമസഭയിൽ പറഞ്ഞിരുന്നു. ആശുപത്രിക്ക് ഇപ്പോൾ കെട്ടിടവും ഇൻഫ്രാസ്ട്രക്ചറും വരും. പക്ഷേ ഇത് പൂർണ്ണ സജ്ജമാകണമെങ്കിൽ അതിനാവശ്യമായ സ്റ്റാഫ് വേണം. പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ വരുന്നുണ്ട്, തിയേറ്ററുകൾ വരുന്നുണ്ട്, അപ്പോൾ മറ്റ് സൗകര്യങ്ങൾ വരുന്നുണ്ട്, ഡയാലിസിസിൻ്റെ സൗകര്യം വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ആവശ്യമായ സ്റ്റാഫിനെ നിയമിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമസഭയിൽ ഒരു സബ്മിഷനായി ആ കാര്യം ഉന്നയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി സഭയിൽ വെച്ച് തന്നെ ഈ കുണ്ടറ ആശുപത്രിയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ ഗൗരവമായ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യും, അത് നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
താലൂക്ക് ആശുപത്രി കെട്ടിടം എം എൽ എക്ക് മുന്നേ സി പി എം നേതാക്കളെത്തി വിലയിരുത്തി. താലൂക്ക് ആശുപത്രി പുതിയ ബ്ലോക്കിൻ്റെ നിർമ്മാണം പുരോഗതി വിലയിരുത്താൻ എം എൽ എ ആശുപത്രി സന്ദർശിക്കുന്ന വിവരം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിനെ കുണ്ടറ പേരയം പഞ്ചായത്തിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നു. എം എൽ എയുടെ സന്ദർശനം അറിഞ്ഞ് മുൻ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയും മുൻ ഏരിയ സെക്രട്ടറി എസ് എൽ സജികുമാറും നിലവിലെ ഏരിയ സെക്രട്ടറി ആർ സുരേഷ് ബാബുവും ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹനും കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസും ഉൾപ്പെടുന്ന സംഘം എം എൽ എ എത്തുന്നതിന് മുന്നേ എത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തി മടങ്ങി. എന്തിനായിരുന്നു സി പി എംകാരുടെ സന്ദർശനമെന്ന് ആർക്കും മനസ്സിലായില്ല. സി പി ഐക്കാരെ കൂടെ കൂട്ടാൻ ശ്രമിച്ചെങ്കിലും സി പി ഐക്കാരായ ജനപ്രതിനിധികൾ പോലും ഇവരോടൊപ്പം എത്തിയില്ല. എം എൽ എയുടെ കെടുകാര്യസ്ഥത കുണ്ടറയിൽ വികസന മുരടിപ്പെന്ന് J Mercykuttyamma. M L A കൃത്യമായി ഇടപെടാത്തത് മൂലം കുണ്ടറയിൽ വികസന മുരടിപ്പാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ ജെ മേഴ്സിക്കുട്ടിയമ്മ. കഴിഞ്ഞ ഭരണകാലയളവിൽ തുടങ്ങിയ പദ്ധതികൾ മാത്രമാണ് നിലവിലുള്ളത്. കുണ്ടറയുടെ വികസന തുടർച്ചയ്ക്ക് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനോ നേടിയെടുക്കാനോ P C Vishnunath M L A ശ്രമിക്കുന്നില്ല. കഴിഞ്ഞ കാലയളവിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതികൾ പോലും പൂർത്തീകരിക്കുന്നില്ല. കുടിവെള്ള പദ്ധതി, ഫിഷറീസ് കോളേജ്, റെയിൽവേ മേൽപ്പാലം തുടങ്ങിയ പദ്ധതികൾ നിശ്ചലാവസ്ഥയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എൻ കെ പ്രേമചന്ദ്രൻ എം പിയും P C Vishnunath M L എയും ചേർന്ന് കുണ്ടറ പള്ളിമുക്കിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതാണ്. പ്രാഥമിക നടപടികൾ പോലും നിർവഹിക്കാതെയായിരുന്നു ജനത്തെ ജനവഞ്ചന. കൊല്ലം ചെങ്കോട്ട റോഡിൻ്റെ വീതി കൂട്ടൽ നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ മേൽപ്പാല നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. എന്നാൽ മേൽപ്പാല നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. ഉമയനല്ലൂരിൽ നിന്ന് ആരംഭിക്കുന്ന നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡിൻ്റെ നിർമ്മാണവും പൂർത്തിയാക്കിയിട്ടില്ല. പുതിയ വികസന പ്രവർത്തനങ്ങൾ ഒന്നും കുണ്ടറയിൽ ആരംഭിക്കാൻ എം എൽ എക്കായിട്ടില്ല. ജനവിരുദ്ധ നയങ്ങളാണ് വികസന കാര്യങ്ങൾ വിശ്വനാഥ് പിന്തുടരുന്നതെന്നും മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു.
ബുധനാഴ്ചയല്ലേ കല്യാണം ഗോപിയെ? നീ ഇതെടുത്തോ, നിനക്കിത് നന്നായി ചേരും.
നീ എന്തിനാ അതെടുത്താ കൊച്ചിന് കൊടുത്തേ? അത് പുതിയതല്ലായിരുന്നോ? വേറെ പഴയതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിലേതെങ്കിലും ഒന്ന് കൊടുത്താ പോരായിരുന്നോ?
എൻ്റെ ഉമ്മ, എനിക്ക് വേറെ കുറെ ഇരിപ്പില്ലേ, അതവള് തയ്പ്പിച്ചിട്ടോട്ടെ.
ഓ, നീ ആര്? മദർ തെരേസയോ?
എൻ്റെ ഉമ്മ, നമ്മൾ മനസ്സറിഞ്ഞു കൊടുക്കുന്നതാ പുണ്യം.
ആ പുണ്യം കൊണ്ട് അവിടെ ഇരുന്നോ.
എന്നാ മോളെ, ഒന്ന് ഇട്ട് നോക്കിയേ.
എന്താ വാപ്പ ഇത്?
നോക്ക്.
എന്താ വാപ്പ ഇത്?
ആ റബ്ബേ, കൊള്ളാലോ. അൽഹംദുലില്ല, നല്ല മൊഞ്ചുള്ള മാല.
ഇതാ ഞാൻ പറഞ്ഞ പുണ്യം കണ്ട. ഈ വിശുദ്ധിയുടെ റമദാൻ മാസത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി മനസ്സറിഞ്ഞ് സമ്മാനിക്കാം പൊന്നിൽ തീർത്തൊരു സമ്മാനം. അത് നമ്മുടെ ചിന്നൂസിൽ നിന്നാകട്ടെ. കേരള ആഭരണങ്ങൾക്ക് ഉൽപാദന വില, വിവാഹ ആവശ്യങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. പണിക്കൂലി ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. Chinnoos fashion jewellers, C S I complex, Ashupathrimukku, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
തൊഴിലാളികൾ ധർണ നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണനയ്ക്കെതിരെ N R E G S workers association A I T U C Kundara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടറ പോസ്റ്റ് ഓഫീസിൽ മാർച്ചും ധർണയും നടത്തി. ധർണ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജഗദമ്മ ഉദ്ഘാടനം ചെയ്തു. N R G S workers association Kundara മണ്ഡലം പ്രസിഡന്റ് എ ബിന്ദുമോൾ അധ്യക്ഷത വഹിച്ചു. M Gopalakrishnan, A Gracious, T Suresh Kumar, T Jeron, Jalaja Gopan, R Shamnal, K Sivasankarapillai, Sony Pallam, V Vishnu, S Manikandan, R Omanakuttan Pillai, T Sudhakaran Pillai, K Ganesan, Shobhana Arjunan, Saifuddin, Kumari Jaya, Jessy Varghese, Chandrika, Anitha, Annie Benja Benjamin, John V S Santhosh, some Sam Jolly, J Roy, Sharmila Vinod എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. S S L C plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് വൺ ഒൻപത് എട്ട് ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
C P I സമ്മേളനം. C P I Elampallour north local സമ്മേളനം പെരുമ്പുഴയിൽ നടന്നു. സംസ്ഥാന കൗൺസിൽ അംഗം ജി ബാബു ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി ബി വിഷ്ണു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജഗദമ്മ, ജില്ലാ കമ്മിറ്റി അംഗം എ ഗ്രേഷ്യസ്, കുണ്ടറ മണ്ഡലം secretary T Suresh Kumar, S T Abhilash, R Shamnal, M Chandrasekharapillai, R Sethunath, Farooq Nisar, T Jerome, B Thomas Panicker, K Sivasankaran Unnithan, C M Saif, B Venugopal, K Mohanan എന്നിവർ സംസാരിച്ചു. സമാപന സ- പ- സമാപന സമ്മേളനം അഡ്വക്കേറ്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു.
രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
അത് പതാക ഉയർത്തുന്ന പരിപാടിയാണ്.
അവിടെ പതാക ഉയർത്തുന്നതിനായി സഖാവ് ശിവശങ്കർ ഉണ്ണിത്താനെ.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! C P I Zindabad! C P I Zindabad! Local സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ഉയരു പതാക, പാറു പതാക! ഉയരു പതാക, പാറു പതാക! വാനം മുട്ട പാറു പതാക! വാനം മുട്ട പാറു പതാക! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! C P I Zindabad! C P I Zindabad!
പൊതിച്ചോറ് വിതരണം ചെയ്തു. അന്തരിച്ച K P S T A മുൻ ജില്ലാ പ്രസിഡന്റ് വി എൻ പ്രേംനാഥിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് K P S T A Kundara ഉപജില്ലാ കമ്മിറ്റി കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോർ വിതരണം നടത്തി. പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പേരയം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ വിനോദ് പാപ്പച്ചൻ, ഉപജില്ലാ പ്രസിഡന്റ് നീതുമോൾ, സംസ്ഥാന കൗൺസിലർ എം പി ശ്രീകുമാർ, ഉപജില്ലാ സെക്രട്ടറി ഗീതാകുമാരി കുര്യൻ, ജിഷ ഫൈസൽ, കാർത്തിക, റീന തുടങ്ങിയവർ സംസാരിച്ചു. കുണ്ടറയിൽ വ്യവസായ പാർക്ക് ആരംഭിക്കണമെന്ന് എം എൽ എ. നിയോജകമണ്ഡലം ഒരു കാലത്ത് വ്യവസായ പ്രാധാന്യമുള്ള നാടായിരുന്നുവെന്നും സ്വാതന്ത്ര്യത്തിന് മുൻപ് ആരംഭിച്ച ട്രാവൻകൂർ കെമിക്കൽസും കുണ്ടറ സിറാമിക്സും കൂടാതെ കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് സ്ഥാപിച്ച അലിൻറ്റും കെല്ലും സ്റ്റാർച്ചും കുണ്ടറയുടെ അഭിമാന സ്ഥാപനങ്ങളായിരുന്നു. ഈ സ്ഥാപനങ്ങളെല്ലാം ആ പഴയകാല പ്രതാപത്തെ വീണ്ടെടുക്കുന്നതിനും അതിൻ്റെ വികസന സാധ്യതകളെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നതിനും പ്രസ്തുത സ്ഥാപനങ്ങളോട് ചേർന്ന് ലഭ്യമായിട്ടുള്ള ഉപയോഗശൂ ഉപയോഗയോഗ്യമായ സ്ഥലങ്ങളിൽ കുണ്ടറയിൽ ഒരു വ്യവസായ പാർക്ക് സ്ഥാപിക്കണമെന്ന് ധനാഭ്യർത്ഥന ചർച്ചയിലൂടെ P C Vishnunath M L A നിയമസഭയിൽ ആവശ്യപ്പെട്ടു. കുണ്ടറയിൽ നിലവിലുള്ള വ്യവസായ സ്ഥാപനങ്ങളോട് ചേർന്നുള്ള ഭൂമി വ്യവസായ പാർക്കിനായി ഉപയോഗിക്കാമെന്നുള്ള എം എൽ എ നൽകിയ നിർദ്ദേശം നല്ലതാണെന്നും അതിന് അതിന് അതിനായുള്ള മാപ്പിംഗ് നടത്തുമെന്നും സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി തന്നെ പുതിയ സംരംഭങ്ങൾ കുണ്ടറയ്ക്കായി കൊണ്ടുവരാ കൊണ്ടുവരാമെന്നും വ്യവസായ വകുപ്പ് മന്ത്രി രാജ്യസഭ നിയമസഭയിൽ മറുപടി നൽകി.
ആശാ സമരത്തിന് പിന്തുണ വനിതാ ഫോറം. അവകാശത്തിനായി സമരം ചെയ്യുന്ന ആശാ പ്രവർത്തകർക്ക് K S S P A വനിതാ ഫോറം പ്രവർത്തക കൺവെൻഷൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ജില്ലാ വനിതാ forum vice president S Maniyamma ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം സെക്രട്ടറി കെ ശശീന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം J Sunil Jose, N Valsalan, Mamachan Varghese, father Geevarghese Tharakan, Lissy Kuttikunju, Jolly എന്നിവർ സംസാരിച്ചു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ നമ്മൾ ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോഴത്തേക്കും നമ്മൾ പതിമൂന്ന് ചിത്രങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന കുറച്ചധികം വലിയ നല്ല മനസ്സുകളുണ്ട്. അവരോടുള്ള സ്നേഹം ഞങ്ങൾ അറിയിക്കുന്നു. ഒപ്പം ഒരുപാട് നാട്ടുകാരുണ്ട്. അവരാണ് ഞങ്ങളുടെ ഒരു അസറ്റ്. ഞങ്ങളെയോട് സഹകരിച്ച എല്ലാവരെയും ഞങ്ങൾ ഓർമ്മിക്കുന്നു. ഇപ്പോൾ സെക്കൻഡ് എഡീഷൻ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ആരംഭിച്ചു. ഇത് മാർച്ചാണ് മൂന്നാമത്തെ സിനിമ. ഈ എഡീഷനിലെ മൂന്നാമത്തെ സിനിമയും ലൈല ക്രിയേഷൻസിൻ്റെ പതിനാറാമത്തെ സിനിമയാണ് ആണുങ്ങൾക്കറിയാറില്ല. അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച ഇരുപത്തെട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നമ്മുടെ ഇളമ്പള്ളൂരിലുള്ള പാസ് ഹാളിലാണ് ഇതിൻ്റെ ആദ്യ പ്രദർശനം യൂട്യൂബ് റിലീസും നടക്കുന്നത്. ഈ യൂട്യൂബ് റിലീസും ഇതും ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ P C Vishnunath M L A ആണ്. നിങ്ങളെ ഓരോരുത്തരെയും ആ ധന്യ നിമിഷത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം യൂട്യൂബിൽ ഇപ്പോൾ നിലവിലുള്ള ഞങ്ങളുടെ ആറ് മുതൽ സ്വാഹ വരെയുള്ള പതിനഞ്ച് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ ഇന്ന് തന്നെ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും അതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.